ഇസ്രായേലിൽ സൈനിക മേധാവി രാജിവെച്ചിരിക്കുകയാണ്. നമുക്കറിയാം, ഇപ്പോൾ ഗസ വെടിനിർത്തലുമായി ബന്ധപ്പെട്ട് ബന്ദിമോചനമൊക്കെ നടക്കുന്ന ആ ഒരു ഘട്ടത്തിലാണ് ഇങ്ങനെയൊരു രാജി എന്നുള്ളതാണ് ശ്രദ്ധേയമായ കാര്യം. തൻ്റെ കീഴിലുള്ള സൈന്യത്തിന് തൻ്റെ രാഷ്ട്രത്തെ സംരക്ഷിക്കാനായില്ല എന്ന് പറഞ്ഞാണ് ഹലേവി രാജിക്കത്ത് നൽകിയിരിക്കുന്നത്. ഇനിയിപ്പോൾ ഇസ്രായേലിൻ്റെ എന്തായിരിക്കും നീക്കങ്ങൾ, പുതിയ നീക്കങ്ങൾ, വെടിനിർത്തൽ ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ എന്നൊക്കെ പരിശോധിക്കേണ്ടതുണ്ട്. അജിംസ്, ആദ്യം ചോദിക്കാനുള്ളത്, ഒറ്റപ്പെട്ടു പോവുകയാണോ നെതന്യാഹു?
ഇതിൽ ഒറ്റപ്പെടുക മാത്രമല്ല, ഇതിൽ പ്രശ്നം ഈ IDF chief Halevi പല ഘട്ടങ്ങളിൽ നെതന്യാഹുവിനെയും ആ യുദ്ധ ക്യാബിനറ്റിനെയും തിരുത്തുന്നുണ്ട്. അതായത് നമ്മൾ ഈ ചെയ്യുന്ന യുദ്ധം നിങ്ങൾ വിചാരിക്കുന്ന പോലെ നിങ്ങൾ അവകാശപ്പെടുന്ന പോലെയുള്ള യുദ്ധമല്ല. നമ്മൾ വിജയത്തിലേക്കല്ല പോകുന്നത്. നമ്മൾ കുറേ ആളുകളെ കൊല്ലുന്നുണ്ട്. അതായത് ഹമാസിനെ ഇല്ലാതാക്കുക എന്നുള്ളത് ഏറെക്കുറെ അസാധ്യമായൊരു കാര്യമാണ്. ഇങ്ങനെ തുടങ്ങി യുദ്ധ ക്യാബിനറ്റ് പറയുന്ന പൊളിറ്റിക്കൽ പ്രസ്താവനകളെ നിരന്തരം തിരുത്തുന്ന ഒരു സൈനിക മേധാവിയായിരുന്നു ഹാലവി. അപ്പോൾ അദ്ദേഹം പറഞ്ഞ കാര്യങ്ങൾ യാഥാർത്ഥ്യമാവുകയാണ് പിന്നീട് ചെയ്തത്. അതായത് IDF chief എന്താണോ പറഞ്ഞുകൊണ്ടിരുന്നത് ആ പറഞ്ഞ കാര്യങ്ങളാണ് നമ്മൾ ഗസയിൽ കാണുന്നത്. ഹമാസിനെ എലിമിനേറ്റ് ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല നെതന്യാഹു പറഞ്ഞതുപോലെ. അതുപോലെ ബന്ദികളെ സൈനികമായി മോചിപ്പിക്കാൻ സാധിക്കുമെന്ന നെതന്യാഹുവിൻ്റെ കഴിഞ്ഞ 1.5 വർഷത്തെ നിരന്തര പ്രസ്താവന സാധ്യമായില്ല. ഗസ നമ്മൾ എന്ത് ചെയ്യുന്നു, ഗസയിൽ നിന്ന് ആളുകൾ മുഴുവൻ ഒഴിപ്പിച്ചത് ആളില്ലാ പ്രദേശമാക്കി മാറ്റും എന്നൊക്കെയുള്ള പ്രസ്താവങ്ങൾ എന്ന് തുടങ്ങി ഇസ്രായേലിലെ രാഷ്ട്രീയ നേതൃത്വം പറഞ്ഞ മുഴുവൻ കാര്യങ്ങളെ എതിർക്കുന്ന ഒരാളായിരുന്നു. കാരണം അത് അദ്ദേഹം യാഥാർത്ഥ്യ ബോധത്തോടുകൂടിയാണ് ഈ ഗസ യുദ്ധത്തെ നോക്കിക്കണ്ടത്. പക്ഷേ അദ്ദേഹം രാജിവെച്ചുകൊണ്ട് പറഞ്ഞ കാര്യം, ഒക്ടോബർ 7 ഹമാസിൻ്റെ ആക്രമണം ചെറുക്കാൻ സൈന്യത്തിന് കഴിഞ്ഞില്ല, അതിൻ്റെ ധാർമ്മിക ഉത്തരവാദിത്വം ഏറ്റെടുത്താണ് അദ്ദേഹം രാജിവെക്കുന്നതാണെന്ന് പറയുന്നത്. പക്ഷെ അതല്ല ആ രാജിക്ക് പിന്നിലെന്ന് നമുക്ക് അദ്ദേഹത്തിൻ്റെ രാജി വച്ചുകൊണ്ടുള്ള പ്രസ്താവന വായിക്കുമ്പോൾ മനസ്സിലാകും. അദ്ദേഹം യഥാർത്ഥത്തിൽ പറയേണ്ടിരുന്നത് എന്താണ്, ഒരു ബന്ദി കൈമാറ്റം പോലെ ഒരു യുദ്ധത്തിന് വിരാമം ഉണ്ടാവുന്നു, ഒരു ബന്ദി കൈമാറ്റം നടന്നുകൊണ്ടിരിക്കുന്നു, ഒരു ഓൺഗോയിങ് പ്രോസസ്സാണ്, പല ഘട്ടങ്ങളിലായി നടക്കുന്ന ഒരു ഓൺഗോയിങ് പ്രോസസ്സാണ് ഈ വെടിനിർത്തൽ പ്രക്രിയ. അപ്പോൾ ആ വെടിനിർത്തൽ പ്രക്രിയ തുടങ്ങി ഒന്നാം ഘട്ടം പൂർത്തിയായി പല ഘട്ടങ്ങളിലേക്ക് പോയിക്കൊണ്ടിരിക്കെ സൈനിക മേധാവി, അതായത് അല്ലെങ്കിൽ മുമ്പേ രാജിവെക്കാമായിരുന്നു, അല്ലെങ്കിൽ യുദ്ധത്തിന് തൊട്ട് മുമ്പോ ഒക്ടോബർ 7 ആക്രമണത്തെ തുടർന്ന് രാജിവെക്കാമായിരുന്നു, അല്ലെങ്കിൽ യുദ്ധത്തിനിടയ്ക്ക് അദ്ദേഹത്തിന് ഇറങ്ങിപ്പോകാമായിരുന്നു. ഇതൊന്നും അദ്ദേഹം ചെയ്യാതെ ഒരു വെടിനിർത്തൽ കരാർ തുടങ്ങി അതിന് രണ്ടാം ഘട്ടത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ ആ സൈനിക തലവൻ രാജിവെക്കുക എന്ന് പറഞ്ഞാൽ അത് ഈ രാഷ്ട്രീയ നേതൃത്വവുമായുള്ള സൈനിക നേതൃത്വത്തിൻ്റെ വിടവിനെ അല്ലെങ്കിൽ അഭിപ്രായ ഭിന്നതയാണ് സൂചിപ്പിക്കുന്നത്. രണ്ടാമത്തെ കാര്യം, ഇന്നൊരു ഇസ്രായേൽ മന്ത്രി പറഞ്ഞിരിക്കുകയാണ്, ഇപ്പോൾ ഒന്നാം ഘട്ടം ബന്ദി കൈമാറ്റം നടന്നു കഴിഞ്ഞല്ലോ, രണ്ടാം ഘട്ടം എന്നൊന്നും ഉണ്ടാവില്ല.
നടന്നുകൊണ്ട്
അതായത് ഈ വെടിനിർത്തലിനോട് ഏതെങ്കിലും തരത്തിൽ അബൈഡായിട്ടിരിക്കാൻ ഇസ്രായേൽ സന്നദ്ധരേ അല്ല എന്നാണ് അത് ചൂണ്ടിക്കാട്ടുന്നത്. എന്ന് മാത്രമല്ല, ഈ വെടിനിർത്തൽ അവസാനിച്ച ഗസയിൽ കഴിഞ്ഞ ദിവസം വെസ്റ്റ് ബാങ്കിലല്ല ഗസയിൽ തന്നെ വെടിവെപ്പുണ്ടായി.
വെസ്റ്റ് ബാങ്കിൽ, അതെ,
അതായത് വെടിനിർത്തൽ കരാർ ലംഘനത്തിനുള്ള പലതരം സൂചനകൾ നമ്മൾ പലയിടത്തുനിന്നും കേൾക്കുന്നു. ഗസയിൽ യുദ്ധം അവസാനിപ്പിച്ച ഉടൻ തന്നെ നമ്മളിവിടെ ഔട്ട് ഓഫ് ഫോക്കസ് തന്നെ പറഞ്ഞാണ് what next എന്ന് ചോദിക്കുമ്പോൾ ഇനി വെസ്റ്റ് ബാങ്ക് ആയിരിക്കും ലക്ഷ്യം. അപ്പോൾ വെസ്റ്റ് ബാങ്കിൽ തുടങ്ങി കഴിഞ്ഞാൽ ഒരു വെസ്റ്റ് ബാങ്കിൻ്റെ ഗസാവൽക്കരണമാണ് ഇപ്പോൾ നമ്മൾ കാണുന്നത്. ഒരു ജെനിൻ എന്ന് പറയുന്ന അഭയാർത്ഥി ക്യാമ്പിൽ ആണ് ഇന്ന് ആക്രമണം ഉണ്ടായിട്ടുള്ളത്. IDF 10 പേരെ കണ്ട് കൊന്നിട്ടുണ്ടെന്ന് പറയുന്നു. ബുൾഡോസറുകൾ വെസ്റ്റ് ബാങ്കിലൂടെ ചലിക്കുന്നു. വെസ്റ്റ് ബാങ്ക് എന്ന് പറഞ്ഞാൽ ഒരു തരത്തിലും സൈനികമായ ചെറുത്തുനിൽപ്പ് ഇസ്രായേലിനെതിരെ ഉണ്ടാകാത്തൊരു സ്ഥലമാണ്. എന്ന് മാത്രമല്ല, ഫത്താഹ് ആണ് അവിടെ ഭരിക്കുന്നത് എന്നിരിക്കെ അങ്ങനെ സായുധമായ ചെറുത്തുനിൽപ്പുകളില്ലാത്തൊരു സ്ഥലത്ത് എന്താണോ കഴിഞ്ഞ നാളുകളിൽ ഈ യുദ്ധത്തിന് തൊട്ട് മുമ്പ് 2023 ഒക്ടോബർ 7 മുമ്പ് വെസ്റ്റ് ബാങ്കിൽ എന്താണ് നടന്നത്, സമാനമായ പ്രക്രിയയിലേക്ക് വീണ്ടും തിരിച്ചു വരികയാണ് വെസ്റ്റ് ബാങ്ക്. അവിടെ കുടിയേറ്റ വ്യാപനം ഉണ്ടാകുന്നു. ഈ കുടിയേറ്റക്കാർ അവിടെ ആളുകളെ ഉപദ്രവിക്കുന്നു, ആളുകളെ ആക്രമിക്കുന്നു. ഇസ്രായേൽ സൈന്യം ജനങ്ങളെ കൊല്ലുന്നു. അവിടെയുള്ള അഭയാർത്ഥി ക്യാമ്പുകൾ ആക്രമിക്കുന്നു, കെട്ടിടങ്ങൾ ഇടിച്ചു തകർക്കുന്നു. അതാണ് നമ്മൾ ഇപ്പോൾ കാണാൻ പോകുന്നത്. അപ്പോൾ ഗസയിൽ എന്താണ് ഇതുവരെ കണ്ടത്, അത് വെസ്റ്റ് ബാങ്കിലേക്ക് കൂടി ആവർത്തിക്കുകയാണ്. പക്ഷേ അവിടെ വ്യോമാക്രമണം നടക്കുന്നില്ല, ആളുകളെ വ്യാപകമായി കൊല്ലുന്നില്ല, ബോംബിട്ട് കൊല്ലുന്നില്ല, കെട്ടിടങ്ങൾ തകർക്കുന്നില്ല എന്നതിനപ്പുറം വെസ്റ്റ് ബാങ്കിൽ 2023 ഒക്ടോബർ 7 മുമ്പ് എന്താണ് നടന്നുകൊണ്ടിരുന്നത് അതിപ്പോൾ ആവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഒരു ഏറ്റവും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ട്രംപ് അധികാരമേറ്റു കഴിഞ്ഞു. അപ്പോൾ ട്രംപിൻ്റെ പോളിസി എന്താണ്? ട്രംപ് എന്താണ് ഇസ്രായേലിനോട് സ്വീകരിക്കാൻ പോകുന്ന സമീപനം, അല്ലെങ്കിൽ ഇസ്രായേൽ ഫലസ്തീൻ കോൺഫ്ലിക്റ്റിൽ എന്ത് ഘടനാപരമായ മാറ്റമാണ് അമേരിക്കൻ വിദേശ നയത്തിൽ ഉണ്ടാകാൻ പോകുന്നത് വളരെ ആളുകൾ ആശങ്കയോടെ കാത്തിരിക്കുന്ന ഒരു കാര്യമാണ്. എന്തായിരിക്കും സംഭവിക്കുക? അപ്പോൾ ഇന്ന് തന്നെ ട്രംപിൻ്റെ UN-ലേക്കുള്ള ദൂതനായി തിരഞ്ഞെടുക്കപ്പെട്ടുള്ള ആളുടെ ഒരു പ്രസ്താവന പുറത്തു വന്നു. അദ്ദേഹം ചാർജ് എടുത്തിട്ടില്ല. അദ്ദേഹം പറയുന്നത് വെസ്റ്റ് ബാങ്ക് പ്രദേശങ്ങൾ ഇസ്രായേലിന് ബൈബിളിക്കൽ റൈറ്റ്സ് ഉള്ള സ്ഥലമാണെന്നാണ്. അതായത് തോറയിലെ നിയമപ്രകാരം ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യത്തിന് അവകാശമുള്ള സ്ഥലങ്ങളാണ് വെസ്റ്റ് ബാങ്ക്. അതായത് അവിടെ എന്തും ചെയ്യാം നിങ്ങൾക്ക്, നിങ്ങൾ ഓക്യുപ്പൈ ചെയ്ത സ്ഥലമാണ്, ഓക്യുപ്പൈഡ് വെസ്റ്റ് ബാങ്ക് എന്നാണ് ഇപ്പം അറിയപ്പെടുന്നത്. അവിടെ അവർക്ക് അവകാശമുണ്ട് എന്ന് അമേരിക്കയുടെ പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ട ആളുടെ ദൂതൻ പരസ്യമായി പ്രസ്താവിക്കുകയാണ്. അപ്പോൾ അങ്ങനെ ബൈബിളിക്കൽ റൈറ്റ്സ് വെച്ചിട്ടാണ് ഇസ്രായേൽ ഫലസ്തീൻ പ്രശ്നം പരിഹരിക്കാൻ ട്രംപ് പോകുന്നത് എങ്കിൽ ഇപ്പോൾ നാം കാണുന്നതിനേക്കാൾ കൂടുതൽ രൂക്ഷമാകാനാണ് പ്രശ്നങ്ങൾ രൂക്ഷമാകാനാണ് സാധ്യത. ഇപ്പോൾ നാം കാണുന്ന സമാധാനം, ആ വെടിനിർത്തൽ എത്ര നാൾ നീണ്ടു നിൽക്കും, അതിലെ ഓരോ ഘട്ടങ്ങളോടും ഇസ്രായേൽ ഇനി സഹകരിക്കുമോ എന്നുള്ള കാര്യങ്ങൾ നമ്മൾ ഇനി വരും ദിവസങ്ങളിൽ, ട്രംപിൻ്റെ ദിവസങ്ങളിൽ നമുക്ക് കാണാൻ കഴിയും.
സമാധാനത്തിന് വേണ്ടി കാത്തിരിക്കുകയായിരുന്നു ഇത്രയും ദിവസം. അപ്പോൾ സമാധാന കരാറൊക്കെ വന്ന ശേഷം സമാധാനത്തിലായിരുന്നു ലോകവും. പക്ഷേ നിലവിലുള്ള സ്ഥിതിഗതികളൊക്കെ നോക്കുമ്പോൾ ഇതൊക്കെ വെറും പൊള്ളയായ വാഗ്ദാനങ്ങളാണ് എന്ന് വേണ്ടേ കരുതാൻ?
അല്ല, നേരത്തെ നമ്മൾ പലകൂടി സംസാരിച്ചിട്ടുണ്ട്. ഇസ്രായേലിനെ സംബന്ധിച്ച് ഈ വെടിനിർത്തലുമായി മുന്നോട്ട് പോകാൻ കഴിയില്ല. ഈ വെടിനിർത്തൽ അവരുടെ പരാജയത്തിൻ്റെ സൂചനയായി ലോകം മുഴുവൻ വ്യാഖ്യാനിക്കപ്പെടുന്നുണ്ട്. എന്നാൽ ഈ യുദ്ധം എന്ന് പറയുന്ന ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ ഇൻവേഷനും ഈ ആക്രമണവും നമ്മുടെ പരാജയത്തിലെ നമ്മളെ കൊണ്ട് എത്തിക്കൂ എന്ന് പലതവണ അഭിപ്രായപ്പെട്ട ഒരു സൈനിക ചീഫാണ് രാജിവെക്കുന്നത്. എന്തുകൊണ്ടാണ് രാജിവെക്കുന്നത്? അദ്ദേഹം മാർച്ച് ഫസ്റ്റ് വീക്ക് അദ്ദേഹത്തിൻ്റെ രാജി പ്രാബല്യത്തിൽ വരും. 42 ദിവസം കഴിഞ്ഞാൽ വീണ്ടും ഞങ്ങൾ അടുത്ത വെടിക്കിറങ്ങാൻ പോവുകയാണ് എന്നാണ് ഇസ്രായേൽ പ്രഖ്യാപിക്കുന്നത്. ആ കുഴപ്പം പിടിച്ച അല്ലെങ്കിൽ ആ ബുദ്ധിശൂന്യമായ ദൗത്യത്തിൻ്റെ തലപ്പത്ത് ഞാൻ ഉണ്ടാവില്ല, ഞാൻ ഉണ്ടാവരുത്, ഞാനില്ല എന്ന് പ്രഖ്യാപിക്കുകയാണ് സത്യത്തിൽ ഇപ്പോഴത്തെ സൈനിക ചീഫ് ചെയ്യുന്നത്. അന്ന് അദ്ദേഹത്തിന് ഇറങ്ങേണ്ടി വന്നു. ഒരു ഘട്ടമെത്തിയപ്പോൾ നിരന്തരമായി അഭിപ്രായ വ്യത്യാസം പറഞ്ഞുകൊണ്ടേയിരുന്നു, ഇത് നമ്മൾ വിജയിക്കാൻ പോകുന്ന പോക്കല്ല, നമുക്ക് ഹമാസിന് മേൽ ആത്യന്തികമായ വിജയം നേടുക എന്ന അസാധ്യമായിട്ടുള്ള കാര്യമാണ് എന്ന് മാത്രമല്ല, നമ്മുടെ ആർമിക്കും വലിയ പരിക്ക് പറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഇതുവരെ 1000-600 ഇസ്രയേലി പട്ടാളക്കാർ അവിടെ കൊല്ലപ്പെട്ടു എന്നത് കാണണം. സാധാരണ നിലയ്ക്ക് ലോകത്തെ ഏറ്റവും വലിയ പവർഫുൾ ആർമിയായ ഇസ്രയേലിൻ്റെ ആർമി ഒരു ചെറു സംഘത്തോട്, ഒരു സൈന്യമെന്ന് പോലും പൂർണ്ണമായി ഹമാസിനെ നമുക്ക് വിളിക്കാൻ പറ്റില്ല. അങ്ങനെ നോക്കിയാൽ ആ സംഘത്തോട്ടുള്ള ഒരു കരയാക്രമണത്തിൽ 1500 ആളുകൾ കൊല്ലപ്പെട്ടു. ഇത് ഇസ്രയേലിൻ്റെ ഔദ്യോഗിക കണക്കാണ് കേട്ടോ, അൺഒഫീഷ്യലായിട്ടുള്ള നമുക്കറിയില്ല എത്ര പേര് കൊല്ലപ്പെട്ടു എന്നുള്ളത്. ആയിരക്കണക്കിന് ആളുകൾ ഒരു കാലത്തും ജീവിതത്തിലേക്ക് മടങ്ങി വരാൻ കഴിയാത്ത വിധം പരിക്കേറ്റവരായി മാറി. ഓക്കെ, ഇത് വലിയ നഷ്ടം ഉണ്ടാക്കുകയാണ്. ഇസ്രയേലിൻ്റെ ചരിത്രത്തിലെ കഴിഞ്ഞ 1.5 നൂറ്റാണ്ട് പതിറ്റാണ്ടിനിടയിലെ ഏറ്റവും വലിയ ആത്മഹത്യാ റേറ്റിലൂടെ കടന്നു പോകുന്നു IDF. IDFലെ സൈനികർ ഗസ ദൗത്യം കഴിഞ്ഞ് തിരികെ വരുമ്പോഴോ ഗസ ദൗത്യത്തിനിടയിലോ സൂയിസൈഡ് ചെയ്യുന്നു. അതിൻ്റെ റേറ്റ് എടുക്കുമ്പോൾ കഴിഞ്ഞ 15 വർഷത്തിനിടയിലെ ഏറ്റവും വലിയ റേറ്റാണ് കാണിക്കുന്നത് ഇപ്പോൾ. അപ്പോൾ നമ്മൾ എല്ലാ അർത്ഥത്തിലും വിജയിക്കുകയല്ല, നമ്മളൊരു ശരിയായ ഒരു വഴിയിലൂടെ അല്ല പോകുന്നതെന്ന് അറിയാമായിരുന്ന ഒരാൾ അതിൻ്റെ തലപ്പത്ത് കടിച്ചു പിടിച്ചിരുന്നു. ഒരു യുദ്ധഘട്ടത്തിൽ പാതിയിൽ വെച്ച് ചീഫ് ഒഴിഞ്ഞു പോവുക എന്ന് പറഞ്ഞതിന് സൈനിക ധാർമ്മിക പ്രശ്നമായിരിക്കും ഒരു പക്ഷേ അയാളെ അലട്ടിയിട്ടുണ്ടാവുക. ആദ്യത്തെ വെടിനിർത്തൽ വരുന്നു. ആദ്യത്തെ വെടിനിർത്തൽ വരുമ്പോൾ പുള്ളിക്കാരൻ മനസ്സിലാക്കുന്ന കാര്യമുണ്ട്, ഈ വെടിനിർത്തലുമായിട്ട് മുന്നോട്ട് പോകാൻ ഇവർ ആഗ്രഹിക്കുന്നില്ല. ഇവരുടെ പൊളിറ്റിക്കൽ എക്സിസ്റ്റൻസിന് ഇവർ എന്ത് ചെയ്യും, 42 ദിവസം കഴിയുന്നതിന് മുമ്പോ, ഒന്നുകിൽ 42 ദിവസം കഴിയുമ്പോഴോ അല്ലെങ്കിൽ അതിന് മുമ്പോ ഇവർ റീസ്റ്റാർട്ട് ചെയ്യും. അപ്പം ഞാനില്ല എന്ന് പ്രഖ്യാപിക്കുകയാണ്. അപ്പോൾ അത് രണ്ട് കാര്യങ്ങൾ കൃത്യമായിട്ട് പറഞ്ഞു തരുന്നുണ്ട്. ഒന്ന്, ഇവർ റീസ്റ്റാർട്ട് ചെയ്യാൻ പോവാണെന്ന് അയാൾ സ്മെല്ല് ചെയ്യുന്നു, ഒന്ന്. രണ്ടാമത്തേത്, ഈ ദൗത്യം ഒരു പരാജയമായിരുന്നു എന്ന് പട്ടാളത്തിൻ്റെ തലപ്പത്തിരിക്കുന്ന ആൾ എല്ലാ അർത്ഥത്തിലും മനസ്സിലാക്കുന്നു. നമ്മുടെ ആളുകൾ വലിയ, അതായത് ആയിരക്കണക്കിന് ആളുകൾ ട്രോമയിലേക്ക് പോകുന്നു, ആയിരക്കണക്കിന് ആളുകൾക്ക് ഇനി ഒരിക്കലും പട്ടാളത്തിൽ സേവനമനുഷ്ഠിക്കാൻ കഴിയാത്തതും പരിക്കേറ്റവരാകുന്നു, നൂറുകണക്കിന് ആളുകൾ കൊല്ലപ്പെടുന്നു. എന്നാൽ നമ്മൾ എന്താണ് നേടിയത് ആത്യന്തികമായി? ഗസയെ മുഴുവനായും കീഴടക്കി ഇസ്രയേലിൻ്റെ ഭാഗമാക്കാൻ പറ്റിയോ? വെസ്റ്റ് ബാങ്കിനെ പൂർണ്ണമായും കീഴടക്കി നമ്മുടെ ഭാഗമാക്കാൻ പറ്റിയോ? ഇല്ല. എന്ന് മാത്രമല്ല, ഫലസ്തീൻ എന്ന് പറയുന്നത് നമ്മൾ ഒരു കാലത്തും ഇനി ഉയർന്നു വരരുതെന്ന് ആഗ്രഹിക്കുന്ന ഒരു കോസ് പിന്നെയും ലോകത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ചർച്ചയായി. എന്താണ് നമുക്ക് നേടാൻ കഴിഞ്ഞത് എന്ന ക്വസ്റ്റ്യൻ അവിടെ നിൽക്കുകയാണ്. ഇനി എല്ലാവരും കൂടി വീണ്ടും ഗസ പുനർനിർമ്മിക്കാൻ പോകുന്നു എന്ന് വരുമ്പോൾ എല്ലായിടത്തിലും ഒരു പരാജയമാണ്. അപ്പോൾ അതാണ് അതിനകത്ത് കാണേണ്ട ഒരു കാര്യം. ഈ രാജിയുടെ ഒരു ഉള്ളടലുകൾ എന്താണെന്ന് ചോദിച്ചാൽ അത് കാണേണ്ട കാര്യം ഇതാണ്. ഇത് റീസ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നു, പരാജയമാണെന്ന സമ്മതവും. രണ്ടാമത്തത് റീസ്റ്റാർട്ട് ചെയ്യപ്പെടും, തർക്കമില്ല. അപ്പം നേരത്തെ അജിംസ് പറഞ്ഞ പോലെ ഈ തൽക്കാലം ഗസയിലാണ് വെടിനിർത്തൽ. അപ്പോൾ വെസ്റ്റ് ബാങ്കിൽ ഗസയ്ക്ക് സമാനമായ സാഹചര്യം ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. അവിടെ ആളുകളെ കൊല്ലുന്നു, പരമാവധി ആളുകളെ പിടിച്ചുകൊണ്ട് പോകുന്നു. ഇവിടെ എത്ര പേരാണ് വിട്ടയക്കുന്നത്, അത്ര അതിൽ കൂടുതൽ ആളുകളെ അവിടുന്ന് പിടിച്ചുകൊണ്ട് പോകും. അത് കഴിഞ്ഞ നമ്മളെ ഗസയുടെ ഈ ഇൻവേഷൻ തുടങ്ങിയ സമയത്തും കണ്ടതാണ്, പരമാവധി ആളുകളെ പിടിച്ചുകൊണ്ട് പോകും. ഒരു കരാറുണ്ടാക്കുന്നത് കരുതുക, ഒരു കരാറുണ്ടാക്കി ഞങ്ങളുടെ ഇത്ര ആളുകളെ വിടണമെന്ന് ഹമാസ് ഒരു കരാറുണ്ടാക്കിയാൽ ആ കരാറുണ്ടാക്കുന്നതിന് മുമ്പ് തന്നെ അതിൽ കൂടുതൽ ആളുകളെ ഇപ്പോൾ ഈ ദിവസങ്ങളിൽ പിടിച്ചുകൊണ്ട് പോയിട്ടുണ്ടാവും. അപ്പോൾ അതുകൊണ്ട് ഈ സമാധാനത്തോടെ ഏതെങ്കിലും നിലയ്ക്ക് ഒരു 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 അരികെ ചേർന്ന് പോവുകയോ അല്ലെങ്കിൽ ലോകം മുഴുവൻ ഞങ്ങളെ വീക്ഷിച്ചുകൊണ്ടിരിക്കുന്നു, നമുക്ക് സമാധാനം ഉണ്ടാക്കണമെന്ന് ആഗ്രഹിക്കുകയോ ചെയ്യുന്ന ഒരു രാജ്യവും ഒരു പട്ടാളമല്ല അവരത് തുടരും. അപ്പോൾ അവർക്ക് ഈ 42 ദിവസം എങ്ങനെ കടിച്ചു പിടിക്കാൻ പറ്റും? ഗസയിലെ മനുഷ്യർ സന്തോഷിക്കുന്നു. ഇപ്പോൾ അവരവിടുന്ന് റീലുകൾ ഷൂട്ട് ചെയ്യുന്നു, ഗ്രൂപ്പ് ഡാൻസ് ചെയ്ത് ഷൂട്ട് ചെയ്യുന്നു, ഞങ്ങൾ തിരിച്ചു വരുമെന്നുള്ള പ്ലക്കാർഡുകൾ ഉയർത്തിക്കൊണ്ടുള്ള റീലുകൾ അപ്ലോഡ് ചെയ്യുന്നു, ലോകം മുഴുവൻ സമാധാനത്തെക്കുറിച്ച് സംസാരിക്കുന്നു, ഇസ്രായേലിന് ആർമിയിലുള്ള കുഴപ്പങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നു. അത് ഇസ്രായേലിനെ സഹിക്കാൻ പറ്റില്ല. എന്ന് മാത്രമല്ല, നെതന്യാഹുവിനോട് കലഹിച്ചുകൊണ്ട് വലിയ കലഹം അവരുടെ ക്യാബിനറ്റിനകത്തുണ്ടാവുന്നു. പ്രതിരോധ മന്ത്രി ഓൾറെഡി പോയി, ഇതാ ഇപ്പോൾ ആർമി ചീഫ് ഇറങ്ങിപ്പോയി. അപ്പോൾ നെതന്യാഹുവിനെ സംബന്ധിച്ചും അയാളുടെ രാഷ്ട്രീയ അതിജീവനത്തെ ഇത് ബാധിക്കുന്ന പ്രശ്നമാണ്, നെതന്യാഹുവിൻ്റെ കൂടെ നിൽക്കുന്ന ആൾക്കാരെ ബാധിക്കുന്ന പ്രശ്നമാണ്.
പക്ഷേ നിഷാദ്, ഇനിയിപ്പോൾ അമേരിക്കയുടെ പിന്തുണ ഇതുമായി ബന്ധപ്പെട്ട് എങ്ങനെയായിരിക്കും?
അതുകൊണ്ട്
കഴിഞ്ഞ ദിവസം നമ്മൾ അമേരിക്കയുടെ പുതിയ നയങ്ങളൊക്കെ ചർച്ച ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ.
അമേരിക്കയുടെ പിന്തുണ എന്ന് പറയുമ്പോൾ അമേരിക്ക സാമ്പത്തികമായി വലിയ സഹായം ചെയ്യാൻ ഉദ്ദേശിക്കുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. അല്ലാതെ ഇപ്പം ഇന്ന് ട്രംപ് എന്താ പറഞ്ഞത്? ഈ വെടിനിർത്തൽ നീണ്ടുപോകുമെന്ന് ഞാൻ വിചാരിക്കുന്നില്ല എന്ന് ട്രംപ് പറഞ്ഞിരിക്കുന്നു. ഈ വെടിനിർത്തലിനൊരു ഭംഗം വരാൻ പാടില്ല എന്നല്ലോ അദ്ദേഹം പറഞ്ഞത്. നീണ്ടുപോകുമെന്ന് എനിക്ക് തോന്നുന്നില്ല, ഇവന്മാർ പിന്നെ ആക്രമിക്കുമായിരിക്കും, ആക്രമിച്ചോട്ടെ എന്ന മട്ടാണ്. അപ്പോൾ അയാളുടെ പ്രശ്നം എന്താണ്? നമ്മൾ യുദ്ധം കയറ്റി അയക്കുന്നില്ല, ഇനി നമ്മൾ പണം കൊടുക്കുന്നില്ല, നമ്മളിനി അതായത് അവരുടെ യുദ്ധം, this not our war, their war എന്നാണ്. അവരുടെ യുദ്ധമാണ്. അവരുടെ യുദ്ധം അവരുടെ കയ്യിൽ തോക്കോ ബോംബോ കാശോ ഉണ്ടെങ്കിൽ നടത്തിക്കോട്ടെ, ഞങ്ങൾക്കൊരു വാരെ വേണമെങ്കിൽ കൊന്നോട്ടെ, ഞങ്ങൾ പൈസ തരില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് ഇപ്പോൾ ഇസ്രായേലിനെ സംബന്ധിച്ച് അവരെ ഗസയെ ആക്രമിക്കാനുള്ള ശേഷി ഇപ്പോഴും അവർക്കുണ്ട്. അപ്പോൾ പണം തരില്ല എന്ന് മാത്രമേ ഉള്ളൂ. നോക്കൂ, നിങ്ങളൊരർത്ഥത്തിൽ പരിശോധിച്ചാൽ നെതന്യാഹുവിൻ്റെ ഇസ്രായേലിൻ്റെ സയണിസ്റ്റ് ഐഡിയോളജിയുടെ ഒപ്പം നിൽക്കുന്ന ആളാണ് ആര്? Donald Trump. നിങ്ങളിത് ടെലിവൈസ്ഡ് യുദ്ധമാക്കി മാറ്റി, ആളുകളിത് കണ്ടു, അതാണ് കുഴപ്പം. ഇതൊക്കെ നിങ്ങൾ രഹസ്യമായി ചെയ്യണ്ടേ എന്ന് പറഞ്ഞ ആളാണ്. ഏത് പ്രസിഡന്റ് ആവുന്നതിന് മുമ്പ് ഇത് മുഴുവൻ നാട്ടുകാരാണ്, നിങ്ങളുടെ PR exercise വൻ ഫ്ലോപ്പാണ് എന്നാണ് അയാൾ പറഞ്ഞത്. അപ്പം അയാൾക്ക് മനുഷ്യർ കൊല്ലപ്പെടുന്നതിനെക്കുറിച്ച് ആധിയില്ല. ഗസ ഒരു മനോഹരമായ സ്ട്രിപ്പായിരുന്നു, കടൽ തീരവും നല്ല കാലാവസ്ഥയും ഒക്കെ ഉള്ള സ്ഥലം, എത്ര മനോഹരം, കംപ്ലീറ്റ് തകർന്നില്ലെന്നാണ്. അവിടെ മനുഷ്യരുണ്ടായിരുന്നതിനെക്കുറിച്ച് ചിന്തിക്കുന്നില്ല. ഇവിടെ ഒരു ബിസിനസ്സുകാരനാണല്ലോ, മനോഹരമായ ഒരു സ്ഥലം, അവിടെ നമുക്ക് എങ്ങനെയൊക്കെ ഡെവലപ്പ് ചെയ്യാൻ പറ്റുമായിരുന്നാണ് അയാൾ ആലോചിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് അമേരിക്കയുടെ പിന്തുണ നഷ്ടപ്പെട്ടു എന്നതുകൊണ്ട് ഇവരിത് വയലേറ്റ് ചെയ്യില്ല എന്നും പറയാൻ കഴിയില്ല. അങ്ങനെ അവർ വയലേറ്റ് ചെയ്താലും അമേരിക്ക ഇപ്പോൾ നാളെ പോയിട്ടുണ്ടെങ്കിലും UN പ്രമേയം കൊണ്ടുവന്ന് ഇസ്രായേലിനെ പൂട്ടാനും പോകുന്നില്ല, കാശ് കൊടുക്കുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. ആവശ്യത്തിലധികം ആയുധങ്ങൾ ബൈഡൻ്റെ അവസാനത്തെ ടൈമിനും സമയത്തിന് മുമ്പായിട്ട് ഇസ്രായേൽ സമാഹരിച്ച് കഴിഞ്ഞിട്ടുമുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇത് വയലേറ്റ് ചെയ്യപ്പെടുന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. പക്ഷേ ആ വയലേറ്റ് ചെയ്യപ്പെടുമ്പോഴും ഇസ്രായേലിന് ഒരു ഏകരൂപമില്ല, ഐക്യമില്ല, രാഷ്ട്രീയമായും സാമൂഹികമായും അതിനകത്ത് ഐക്യ സ്വഭാവമില്ല. അത് കൂടുതൽ ശൈഥില്യത്തിലാണുള്ളതെന്നുള്ള ഒരു യാഥാർത്ഥ്യം അവിടെ നിൽക്കുന്നു. അതാണ് ഈ രാജി കാണിക്കുന്നത്.
സോക്കോൾഡ് വെടിനിർത്തൽ എത്ര നാളുണ്ടാകും എന്ന് തന്നെ കണ്ടറിയണം.